Latha's Ruchikoottuൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചെറുപയറും മുതിരയും കൂടി കൂട്ടിയിട്ടുള്ള ഒരു ഉണ്ട ഉണ്ടാക്കുന്നത്, ഒരു ലഡു എന്ന് തന്നെ പറയാം, ഒരു ഉണ്ട ഉണ്ടാക്കുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. അതായത് അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് മുതിര ആദ്യം തന്നെ കഴുകിയിട്ടൊന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്, വെള്ളം വാർന്ന് കളയാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ട് അതും കഴുകിയിട്ട് വെള്ളം മാറ്റി ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ആദ്യം ഞാൻ മുതിരയാണ് വറുത്തെടുക്കുന്നത്. അത് ഒന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അതിങ്ങനെ പൊട്ടി പൊട്ടി വരും, അതുവരെ അത് വറുത്തെടുക്കുക. ഇപ്പോൾ ദാ ഒരു നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇത് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പം നമുക്കത് അടുപ്പിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇനി ഞാൻ ചെറുപയർ ആണ് ഇതിലേക്ക് ഇട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. ചെറുപയർ ഇതേപോലെ തന്നെ നല്ലപോലെ ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അത് ഇതാക്കിയതിന് ശേഷം അപ്പോഴത് നല്ല ഒന്ന് പൊട്ടിത്തെറിച്ച് ആയി വരും. ഇനി അതിലേക്ക് ഞാനൊരു മൂന്ന് ശർക്കര എടുത്ത് അതിലേക്ക് ഒരു ഒരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് ഞാൻ അതൊന്ന് തിളപ്പിച്ച് അതൊന്ന് അലിഞ്ഞാൽ മതി, നൂൽപ്പരുവൊന്നും ആവണ്ട. പിന്നീട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഉലുവയാണ് എടുത്തിട്ടുള്ളത്. ഉലുവ നിങ്ങൾ കുട്ടികൾക്കാണെങ്കിൽ ഉപയോഗിക്കേണ്ട, വലിയവർക്കാണെങ്കിൽ ഉലുവയും കൂടി കൂടെ വറക്കാം. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് വെള്ള എള്ളും ചേർത്തിട്ടുണ്ട്. ഈ മുതിര നമ്മളുടെ കൊളസ്ട്രോള്, ഷുഗറ് കുറയ്ക്കും, വെയിറ്റ് ലോസിനും നല്ലതാണ്. ഇനി ഞാൻ ഒരു മുറി നാളികേരം കൂടി ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വറുത്തതെല്ലാം തണുത്തതിന് ശേഷം ഞാനൊന്ന് മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ആ പൊടിയിലേക്ക് നമുക്ക് ചിരകി വെച്ച നാളികേരവും പിന്നെ ആ ഉണ്ടാക്കി വെച്ച ശർക്കര അലിയിച്ച് വെച്ചതില്ലേ അതും കൂടി ഒന്ന് അരിച്ചൊഴിക്കാൻ കൊടുക്കുക തണുത്തതിന് ശേഷം. ഇനി അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് ഏലക്ക ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്, അതും കൂടി ചേർത്തിട്ടുണ്ട്. ഈ മുതിര നമുക്ക് ഉപ്പേരി വെച്ചിട്ട് കഴിക്കാം. അതായത് ഒന്ന് മുളപ്പിച്ചിട്ട് ഉപ്പേരി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഏലക്കപ്പൊടി ചേർത്തതിന് ശേഷം അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കത് ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം.
ഇതാ എല്ലാം ഉരുട്ടിക്കഴിഞ്ഞു. ഇപ്പം ഒരു ഏകദേശം ഒരു ഇരുപത്തി രണ്ടോളം ഉണ്ടകളാക്കിയിട്ടുണ്ട്. അപ്പോഴിത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ നിങ്ങളിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.